ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ ഇരുപത് അറുപത് മുതൽ ഇരുപത് അറുപത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, നാൽപ്പത്തി മൂന്ന് അറുപത് മുതൽ നാൽപ്പത്തി മൂന്ന് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, നാൽപ്പത്തഞ്ച് പൂജ്യം പൂജ്യം മുതൽ നാൽപ്പത്തഞ്ച് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം പൂജ്യം മുതൽ തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ first prize number S A എൺപത്തിരണ്ട് പൂജ്യം നാല് തൊണ്ണൂറ്റി നാല് എറണാകുളം. ഇന്നത്തെ second prize number S D എഴുപത് അറുപത്തിരണ്ട് മുപ്പത്തി ആറ് Kayamkulam. Third prize S K അമ്പത്തൊമ്പത് പൂജ്യം ഒൻപത് അറുപത്തി അഞ്ച് തിരുവനന്തപുരം. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ഇരുപത് കളത്തിൽ ഇരുപത് ഇരുപത്തി രണ്ടാണ് പിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. നാൽപ്പത്തി അഞ്ച് കളവും പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി മൂന്ന് കളവും പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ ഇരുപത് കളം പിടിച്ചിട്ടില്ല. നാൽപ്പത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. നാൽപ്പത്തി അഞ്ച് കളം പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി മൂന്ന് കളവും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ ഇരുപത് അറുപത്തി നാലിന് ആയിരം രൂപ വെച്ച് ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. ആറെണ്ണം വെച്ചുള്ള ടിക്കറ്റിലാണ് പ്രൈസ് വീണിട്ടുള്ളത്. പിന്നീട് നാൽപ്പത്തി മൂന്ന് കളമാണ്. നാൽപ്പത്തി മൂന്ന് എഴുപത്തി ഏഴാണ് പിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് കളം പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി മൂന്ന് കളവും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ ഇരുപത് കളം ഇരുപത് തൊണ്ണൂറ്റി അഞ്ചാണ് പിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് കളത്തിൽ പിടിച്ചിട്ടില്ല. നാൽപ്പത്തി അഞ്ച് കളവും പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം രണ്ടിന് അഞ്ഞൂറ് വെച്ച് ആറായിരം രൂപ പന്ത്രണ്ട് ടിക്കറ്റ് വെച്ചാണുള്ളത്. അതിലൊരു ആറായിരം രൂപ പ്രൈസ് വീണിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം രണ്ട് ആറായിരം. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ ഇരുപത് എൺപതാണ് പിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ആറാണ് പിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് ഇരുപത്തി മൂന്നും പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് കളം പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ ഇരുപത് അറുപത്തി ഒന്നിന് നൂറ് രൂപ വെച്ച് ആറെണ്ണം അറുന്നൂറ് രൂപ കൂടി പ്രൈസുണ്ട്.
നാൽപ്പത്തി മൂന്ന് കളം, നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് എഴുപത്തിരണ്ടും നാൽപ്പത്തി മൂന്ന് എഴുപത്തി നാലുമാണ് പിടിച്ചിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് എഴുപത്തി അഞ്ചാണ് പിന്നീട് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് കളത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പതിനേഴ് ആണ് പിടിച്ചിട്ടുള്ളത്. ഇതോടെ നമ്മുടെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. നമുക്ക് ഇന്നത്തെ വിന്നർമാർ ആരാണെന്ന് നോക്കാം. ഇരുപത് അറുപത്തി നാല് ഇയാളെ വിന്നറായി അംഗീകരിക്കുന്നതല്ല. ഫൈവ് അവർ അഞ്ച് മണിക്കൂർ മുമ്പ് പ്രഡിക്റ്റ് ചെയ്തതാണ്. അടുത്ത് നോക്കാം. രണ്ട് മുപ്പതാണ് നമ്മുടെ ലാസ്റ്റ് പ്രഡിക്റ്റിംഗ് ടൈം. അതിനുള്ളിൽ തന്നെ പ്രഡിക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ആറ് ഇരുപത് അറുപത്തിനാലിന് വിന്നറായിട്ടുള്ളത് ബിജു പി എൻ. അപ്പോൾ നേരെ നമ്മുടെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത് അറുപത്തി നാല് ആയിരം രൂപയുടെ പ്രെഡിക്റ്റ് വിന്നർ കിട്ടി. ഇനി അഞ്ഞൂറ് രൂപയുടെ തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം രണ്ടും അതുപോലെ ഇരുപത് അറുപത്തി ഒന്നിൻ്റെയും ആളെയാണ് നോക്കേണ്ടത്. തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം രണ്ട് ജയകുമാർ. ഓക്കെ, തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം രണ്ടിൻ്റെ ആളെയും കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പിലേക്ക് അയക്കുകയാണ് വേണ്ടത്. നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം രണ്ടിൻ്റെ ആളെയും കിട്ടി. ഇനി ഇരുപത് അറുപത്തി ഒന്ന് ആരെങ്കിലും പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടോ നോക്കാം. ഇരുപത് അറുപത്തി ഒന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ട് ആരെയും കാണുന്നില്ല. ഇനി നിങ്ങളങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കമൻറ്റ് ബോക്സിൽ പ്രെഡിക്റ്റ് ചെയ്ത് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. എൻ്റെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമ്മുടെ വീഡിയോ ഫുള്ള് കാണാത്ത പ്രശ്നമാണ്. ചില ആൾക്കാർ നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ ഒന്ന് തരാമോ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സിദ്ദീഖ്, വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. നമുക്ക് വീഡിയോനെ കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ അതിനിവിടെ പ്രെഡിക്റ്റിങ് ഇവിടെ നിർത്തുകയാണ്. ഇരുപത് അറുപത്തൊന്ന് ആരും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പ്രെഡിക്റ്റ് ചെയ്ത ഭാഗത്തെ കമൻറ്റ് ബോക്സിൽ നിന്ന് ഒരു സ്ക്രീൻഷോട്ട് അയക്കുക. നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത ടൈമും കാര്യങ്ങളൊക്കെ അവിടെ കാണുമല്ലോ. അപ്പോൾ ഓക്കെ, കൂടുതൽ ആളുണ്ടെങ്കിൽ നമുക്ക് നറുക്കെടുപ്പിലൂടെ വിന്നറെ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് പൂജ്യം നാല് ഇരുപത്തഞ്ച് മുതൽ പൂജ്യം നാല് ഇരുപത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, മുപ്പത് അറുപത് മുതൽ മുപ്പത് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, മുപ്പത് എഴുപത് മുതൽ മുപ്പത് എഴുപത്തി നാല് വരെ ആറെണ്ണം വെച്ച്, അറുപത്തിനാല് തൊണ്ണൂറ് മുതൽ അറുപത്തിനാല് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അറുപത്തഞ്ച് പൂജ്യം പൂജ്യം മുതൽ അറുപത്തി അഞ്ച് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പരമാവധി ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ അതാത് ദിവസത്തെ നമ്പർ മാത്രം പ്രെഡിക്റ്റ് ചെയ്യുക. പ്രെഡിക്റ്റിംഗ് സമയം രണ്ട് മുപ്പത്. അതിന് ശേഷം പ്രെഡിക്റ്റ് ചെയ്താൽ യാതൊരു കാരണവശാലും പ്രൈസ് കൊടുക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.